ഇന്ത്യൻ പ്രീമിയർ ലീഗിന്റെ പതിനേഴാം സീസണിൽ ഡൽഹി ക്യാപിറ്റൽസിനെതിരെ വെടിക്കെട്ട് ബാറ്റിംഗ് കാഴ്ചവെച്ച് ഞെട്ടിച്ചിരിക്കുകയാണ് riyan parag. ഒരു കാലത്ത് ട്രോളന്മാരുടെ വേട്ടമൃഗമായിരുന്നു പരാഗ്. തകർപ്പൻ പ്രകടനം കൊണ്ട് എല്ലാ വിമർശകരുടെയും വായടപ്പിച്ചിരിക്കുകയാണ്. നാൽപ്പത്തിയഞ്ച് പന്തിൽ ഏഴ് ഫോറും ആറ് സിക്സും ഉൾപ്പെടെ പുറത്താവാതെ എൺപത്തിനാല് റൺസ് നേടിയാണ് പരാഗ് രാജസ്ഥാന്റെ നട്ടെല്ലായത്. മുപ്പത്തിയാറിന് മൂന്ന് എന്ന നിലയിൽ തകർത്ത രാജസ്ഥാനെ നൂറ്റി എൺപത്തഞ്ച് എന്ന മികച്ച സ്കോറിലേക്ക് എത്തിച്ചതും പരാഗാണ്. എല്ലാ വിമർശകർക്കുമുള്ള മറുപടി പ്രകടനം കൊണ്ട് നൽകിയ പരാഗ് ഒരു സമയത്ത് ഇരുപത്തിയാറ് പന്തിൽ ഇരുപത്തിയാറ് റൺസ് എന്ന നിലയിലെത്തിയിരുന്നു. പിന്നീടാണ് വെടിക്കെട്ടിലേക്ക് ഗിയർ മാറ്റിയത്. എട്ട് പന്തിനുള്ളിൽ അർദ്ധ സെഞ്ചുറിയിലേക്ക് എത്തിയ പരാഗ് വീണ്ടും വെടിക്കെട്ട് തുടർന്നു. ഇപ്പോഴിതാ ടൈം ഔട്ടിൽ സഞ്ജു സാംസണും കുമാർ സംഗക്കാരയും നൽകിയ ഉപദേശം വെടിക്കെട്ട് പ്രകടനത്തിന് എങ്ങനെ സഹായിച്ചുവെന്ന് വെളിപ്പെടുത്തിയിരിക്കുകയാണ് പരാഗ്. നിരവധി കഠിന പരിശീലനം നടത്തിയതിന്റെ ഫലമായിട്ടാണ് ഇത് കണ്ടത്. വ്യത്യസ്തമായ ബൗളുകൾക്കെതിരെ പരിശീലിച്ചാണ് ഇന്നത്തെ ഷോട്ടുകളെല്ലാം കളിച്ചത്. വിക്കറ്റിന്റെ രണ്ട് വശത്തേക്കും കളിക്കാൻ എൻ്റെ കൈവശം ഷോട്ടുകളുണ്ടായിരുന്നു. ഞാൻ എന്നെ തന്നെ പിന്തുണച്ചു. യോർക്കറുകളിലും ഷോർട്ട് ബോളുകളിലും സിക്സർ നേടാനാവുമെന്ന് എനിക്കറിയാമായിരുന്നു. ചില സമയങ്ങളിൽ ഇത് ഫലം ചെയ്യും, ചിലപ്പോൾ അതുണ്ടാകാറില്ല. ഇരുപത്തിയാറ് പന്തിൽ ഇരുപത്തിയാറ് റൺസ് നേടിയ സമയത്ത് സഞ്ജുവും സംഗക്കാരയും സംസാരിച്ചിരുന്നു. അവസാനം വരെ ബാറ്റ് ചെയ്യാനാണ് ഇവർ ഉപദേശിച്ചത്. അങ്ങനെ ചെയ്താൽ അവസാനം വലിയ സ്കോർ നേടാനാകുമെന്ന് ഉറപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഞാൻ കുറച്ച് വൈകാരികതയോടെയാണ് കളിക്കുന്നത്. കാരണം ഇതിനു പിന്നിൽ കഠിനമായ അധ്വാനമുണ്ട്. എന്നെ വിശ്വസിച്ച് കഠിനമായ പരിശീലനം നടത്തുകയാണ് ചെയ്തത്. riyan parag ബാറ്റിങ്ങിന് ശേഷം പ്രതികരിച്ചതിങ്ങനെയാണ്. നിലയുറപ്പിച്ചതിന് ശേഷം പരാഗ് കത്തിക്കയറുകയായിരുന്നു. ആൻഡ്രിച്ച് നോക്കിയെറിഞ്ഞ അവസാന ഓവറിൽ പരാഗ് ഇരുപത്തിയഞ്ച് റൺസ് അടിച്ചെടുത്തു. രണ്ട് സിക്സും മൂന്ന് ഫോറുമാണ് താരം അവസാന ഓവറിൽ പറത്തിയത്. പരാഗിന്റെ ഇന്നത്തെ തകർപ്പൻ പ്രകടനത്തിന് പിന്നിൽ രാജസ്ഥാൻ റോയൽസിന്റെ മാനേജ്മെന്റും കയ്യടി അർഹിക്കുന്നു. പലതവണ മോശം പ്രകടനം നടത്തിയപ്പോഴും വിമർശനം ഏറ്റുവാങ്ങിയപ്പോഴും പരാഗിനെ രാജസ്ഥാൻ കൈവിട്ടില്ല. പരാഗിന്റെ മികവിനെ വിശ്വസിച്ച് പിന്തുണച്ച രാജസ്ഥാന് തെറ്റിയതുമില്ല. ആഭ്യന്തര ക്രിക്കറ്റിൽ ആസാമിനായി തകർപ്പൻ പ്രകടനങ്ങൾ നടത്തിയാണ് പരാഗ് I P എല്ലിലെത്തിയത്. ആദ്യ മത്സരത്തിൽ മികച്ച പ്രകടനം നടത്തിയ താരം രണ്ടാം മത്സരത്തിൽ രാജസ്ഥാന്റെ നട്ടെല്ലായി മാറുകയായിരുന്നു. ബാറ്റ് ചെയ്യാൻ പ്രയാസമുള്ള പിച്ചിൽ യശസ്വി ജയ്സ്വാൾ, sanju samson, ജോസ് ബട്ട്ലർ എന്നിവരെല്ലാം പരാജയപ്പെട്ടു. ഈ പിച്ചിലാണ് പരാഗ് രക്ഷകനായി എത്തിയതെന്ന് എടുത്തു പറയേണ്ടത്. ടീം വൻ തകർച്ച നേരിട്ട സമയത്താണ് പരാഗ് അവസരത്തിനൊത്തുയർന്നത്. താരത്തിന്റെ I P എല്ലിലെ ഉയർന്ന വ്യക്തിഗത സ്കോർ കൂടിയാണിത്. സ്പിന്നിനെയും പേസിനെയും ഒരുപോലെ കടന്നാക്രമിക്കാൻ പരാഗിന് സാധിച്ചു. അവസാനം വരെ വിക്കറ്റ് കാത്ത് കളിച്ച മികച്ച സ്കോറിലേക്ക് ഉയരുകയെന്ന സംഗക്കാരയുടെയും സഞ്ജു സാംസണിന്റെയും ഉപദേശമാണ് പരാഗ് ഫലപ്രദമായി നടപ്പിലാക്കിയത്. തെറ്റുകളിൽ നിന്ന് പാഠം ഉൾക്കൊണ്ട് തിരിച്ചുവരാൻ പരാഗിന് സാധിച്ചുവെന്നാണ് ശ്രദ്ധേയമായ കാര്യം. വരുന്ന മത്സരങ്ങളിലും ഇതേ മികവ് തുടർന്നാൽ വൈകാതെ ഇന്ത്യൻ ടീമിലേക്കെത്താൻ പരാഗിന് സാധിക്കും. പന്തുകൊണ്ടും ടീമിന് ഗുണം ചെയ്യുന്ന താരമാണ് പരാഗ്. പതിനേഴാം സീസണിലെ താരത്തിന്റെ പ്രകടനം വലിയ പ്രതീക്ഷ നൽകുന്നതാണ്.